പ്രിയപ്പെട്ടവരെ നമസ്കാരം. സ്കൂൾ ആപ്പ് കേരളയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് സ്കൂൾ ആപ്പ് കെ എൽ എന്നുള്ള പേരിലാണ്. പ്ലേ സ്റ്റോറിൽ മുമ്പുണ്ടായിരുന്ന അതേ ലിങ്കിൽ തന്നെ അതേ ഡാറ്റാബേസോടുകൂടി തന്നെയാണ് ലഭ്യമായിട്ടുള്ളത്. ഏറ്റവും പുതിയ ഫീച്ചേഴ്സ്, ഒത്തിരി ഫീച്ചേഴ്സുകൾ പരമാവധി ഉൾപ്പെടുത്താൻ പറ്റുന്ന എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള രൂപത്തിലാണുള്ളത്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ വെറും പത്ത് എം ബി മാത്രമേ സൈസുള്ളൂ. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്രയും ബട്ടൺസാണ്. News updates, text book, hand book, അതെല്ലാം ഏറ്റവും കൂടുതൽ ആക്സസ് വരുന്ന ബട്ടൺസ് എല്ലാം തന്നെ പുറത്തേക്ക് പെട്ടെന്ന് കാണുന്ന രൂപത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഫസ്റ്റ് കൊടുത്തിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്. ന്യൂസ് അപ്ഡേറ്റിൽ സ്കൂൾ സംബന്ധമായിട്ടുള്ള വാർത്തകൾ, മുമ്പുണ്ടായിരുന്ന പോലെ തന്നെ സ്കൂൾ സംബന്ധമായിട്ടുള്ള വാർത്തകളാണ് കാര്യമായിട്ട് വരുന്നത്. ഓരോ ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വാർത്തകൾ ഇതിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയൊരു ബട്ടൺ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് latest orders, view latest orders എന്നുള്ളൊരു ബട്ടൺ ഏറ്റവും താഴെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് ഏറ്റവും അപ്ഡേറ്റ് ആയി വരുന്ന പുതിയ ഓർഡറുകൾ, എല്ലാ ഓർഡറുകളും ന്യൂസ് അപ്ഡേറ്റിൽ കൊടുക്കേണ്ടതില്ല. എന്നാൽ ഓർഡറുകൾ വരുന്ന കാലക്രമത്തിൽ കൃത്യമായിട്ട് കാണാൻ കഴിയുന്ന രൂപത്തിലൊരു പേജാണ്. ഏറ്റവും ഈസി ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ അതുപോലെ തന്നെ ആളുകൾക്ക് വിസിബിൾ ആവാനും പറ്റുന്ന രൂപത്തിലുള്ള ഒരു പേജായിട്ടാണ് ഇതിനെ കാണുന്നത്. അപ്പോൾ വന്ന ഉടനെ തന്നെ നമുക്കിത് ഈ പേജിൽ ഓർഡറുകൾ കിട്ടും. ന്യൂസും ബാക്കിയൊക്കെ എഴുതിയതിന് ശേഷം വരിക ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതെങ്കിലും പുതുതായിട്ടുള്ള നിലവിലുള്ള ഓർഡറുകൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷമുള്ള ഓർഡറുകൾ ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കൃത്യമായിട്ട് അങ്ങനെ സെർച്ച് ചെയ്ത് കണ്ടെത്താനുള്ള ഓപ്ഷനും ഇതിലുണ്ട്. ഓക്കെ, കൃത്യമായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് മെയിൽ I D എങ്കിൽ ആ മെയിൽ I ഡിയിൽ നമുക്ക് ക്ലിക്ക് ചെയ്തത് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതുപോലെ തന്നെ ഇനി വരുന്ന ടെക്സ്റ്റ് ബുക്കുകളാണ്. ടെക്സ്റ്റ് ബുക്കുകളുടെ കാര്യം എല്ലാം സാധാരണ പോലെ തന്നെ നമുക്ക് ഓരോ ക്ലാസ്സിൻ്റെയും ടെക്സ്റ്റ് ബുക്ക് അവൈലബിൾ ആണ്. English medium, Malayalam medium text ബുക്കുകളുണ്ട്. ഇംഗ്ലീഷ് മീഡിയത്തിലെ ഇംഗ്ലീഷ് മീഡിയത്തിൻ്റേതായിട്ടുള്ള ബുക്കുകൾ മാത്രമേ ഉണ്ടായുള്ളൂ. അതായത് സോഷ്യൽ സയൻസ് പോലെയുള്ള ഇംഗ്ലീഷിലേക്ക് വേണ്ടുന്ന സെപ്പറേറ്റ് ആയിട്ടുള്ള ഉണ്ടാവുള്ളൂ. അല്ലാത്തതെല്ലാം തന്നെ മലയാളം മീഡിയം എന്ന സെക്ഷനിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ വ്യൂ ചെയ്യുകയാണെങ്കിൽ വെറും വ്യൂ മാത്രം ഓപ്ഷനും ഉണ്ട് അതിൽ. നെക്സ്റ്റ് ഉള്ളത് ഹാൻഡ് ബുക്സ് ആണ്. ഓരോ ക്ലാസ്സിലെ ഹാൻഡ് ബുക്കുകൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ അറിയിച്ചാൽ നമുക്കത് വൈകാതെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. അതോടൊപ്പം മറ്റൊന്ന് വരുന്നത് ക്ലാസ് റിസോഴ്സാണ്. ക്ലാസ് റിസോഴ്സ് അതിൽ ത്രീ ഓപ്ഷൻസാണ് കൊടുത്തിട്ടുള്ളത്. അതായത് യൂണിറ്റ് വൈസ് റിസോഴ്സ്, ഓരോ യൂണിറ്റിൻ്റെയും ടി എം, അതുപോലെ തന്നെ വർക്ക്ഷീറ്റുകൾ, വീഡിയോസ്, മറ്റ് അത്തരത്തിലുള്ള റിസോഴ്സുകളെല്ലാം തന്നെ യൂണിറ്റ് വൈസ് റിസോഴ്സസ് എന്നുള്ളതിന് കീഴിലാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ക്ലാസ്സായിട്ട്, അതുപോലെ തന്നെ ആ ക്ലാസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ യു സബ്ജക്റ്റ്, ആ സബ്ജക്റ്റിലെ യൂണിറ്റ്, ആ ക്രമത്തിൽ നമുക്ക് ഓരോന്നിൻ്റെയും കാണാൻ കഴിയും. ആറാം ക്ലാസ്സിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ആറാം ക്ലാസ്സിലെ സോഷ്യൽ, സോഷ്യലിൽ ഏതൊക്കെ ചാപ്റ്റർ നിലവിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ ആ ചാപ്റ്ററുകൾ ഓരോന്നും കാണാൻ കഴിയും. അതിൽ ഓരോന്നിൻ്റെ വീഡിയോ ഉണ്ട്, അതുപോലെ തന്നെ നോട്ട്സ്, പിന്നെ ടി എം, അങ്ങനെ ഓരോ കാര്യങ്ങളും അതിൽ കാണാൻ കഴിയും. ചിലതൊക്കെ അപ്ഡേറ്റ് ചെയ്ത് വരുന്നുള്ളൂ, വൈകാതെ തന്നെ അത് അപ്ഡേറ്റ് ചെയ്താവും. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള ഒരു മെനു കാണാം. ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള മെനുവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള അല്ലെങ്കിൽ ആവശ്യം വരുന്ന ക്വസ്റ്റ്യൻ പേ ചോദ്യ പേപ്പറുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ, എൽ എസ് എസ് യു എസിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, ഇത്തരത്തിൽ പല ക്വസ്റ്റ്യൻ പേപ്പറുകളായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള അതെല്ലാം ഇവിടെ ഒറ്റ മെനുവിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ, അപ്പോൾ എസ് സി ആർ ടിയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നൽകിയത്, ഇത്തരത്തിലുള്ള എല്ലാം ഇവിടെ കാണാൻ കഴിയും. അതിനുശേഷം L S S L S എസിൻ്റെ റിസോഴ്സുകൾ, ഓരോ സംഘടനകൾ നടത്തുന്നത്, അത്തരത്തിലുള്ള റിസോഴ്സുകൾ അല്ലെങ്കിൽ വീഡിയോ ക്ലാസ്സുകൾ, പ്രസൻറ്റേഷനുകൾ, എൽ എസ് എസിൻ്റെ യു എസ് എസിൻ്റെ ഇത്തരത്തിലുള്ള തന്നെയാണ് ഓരോ വിഷയത്തിൻ്റെയും സെപ്പറേറ്റായിട്ട് ഇപ്പോൾ ഗണിതം, മാത്സ്, യു എസ് ഇംഗ്ലീഷിൻ്റെ എല്ലാം കൊടുത്തിട്ടുണ്ട്. മാതൃകാ ചോദ്യങ്ങൾ, അതുപോലെ വീഡിയോസ്, വീഡിയോ ക്ലാസ്സുകൾ എല്ലാം അത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്യും. അതുപോലെ തന്നെയുള്ളതാണ് N M S. N M എസിൻ്റെ ഓരോ വിഷയമായിട്ടുള്ളതും മറ്റുമൊക്കെ അപ്ഡേറ്റ് ചെയ്ത് വരുന്നു. കുറച്ചെണ്ണമൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എസ് എൽ സിയുടെ അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഒന്നാണ് U S S quizzes. Quizzes നമ്മൾ ഉദ്ദേശിക്കുന്നത് ദിനാചരണ ക്വിസുകൾ, അത്തരത്തിൽ ഓൺലൈൻ ക്വിസുകൾ, ഓൺലൈൻ ക്വിസുകൾ, ക്വിസുകളുടെ പി ഡി എഫുകൾ, ഇതൊക്കെയാണ് നമുക്ക് ഈ ക്വിസസിൽ അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഒന്നാണ് യൂസ്ഫുൾ ലിങ്ക്സ്. ഫ്രണ്ട് പേജിൽ വരുന്നത് യൂസ്ഫുൾ ലിങ്ക്സ്. ഇത് മുമ്പ് അകത്ത് കൊടുത്തിരുന്ന അല്ലെങ്കിൽ ബട്ടണകത്ത് ഓഫീസ് റിലേറ്റഡിനകത്ത് കൊടുത്തിരുന്നതായിരുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നൊരു പേജ് ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട് പേജിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അതിൽ സ്കൂൾ ലിങ്ക്സ് എന്നുള്ള വരുന്നത് സ്കൂളിലെ സമ്പൂർണ്ണ, ഗെയിൻ പി എഫ് അല്ലെങ്കിൽ പി എഫ് സഹിതം, മെഡിസപ്പ്, ഇങ്ങനെ ഓരോന്നിൻ്റെയും ഡയറക്റ്റ് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ലിങ്കുകളാണ് ഇവിടെ കൊടുക്കുന്നത്. നേരിട്ട് തന്നെ അത് നമുക്ക് മൊബൈലിൽ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ ഉള്ള ലിങ്കുകൾ ഏറ്റവും മൊബൈൽ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള രൂപത്തിൽ തന്നെ ആയിരിക്കും കിട്ടുക. ഓക്കെ, പിന്നെ ഒന്നാണ് A I tools. A I tools ലഭ്യമായിട്ടുള്ള അല്ലെങ്കിൽ അധ്യാപകർക്ക് ഉപയോഗിക്കാൻ സഹായകമായിട്ടുള്ള എ ഐ ടൂളുകൾ, ഗാമ അല്ലെങ്കിൽ chat chat G P T, Gemini, notebook എല്ലാം, സുനോ പോലെയുള്ള ടീച്ചേഴ്സിന് ഉപയോഗിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ടീച്ചേഴ്സിന് അത്യാവശ്യമായിട്ടുള്ള എല്ലാ എ ഐ ടൂളുകളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഉൾപ്പെടുത്താൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ നമുക്കത് ഉൾപ്പെടുത്താൻ പറ്റും. ഏറ്റവും സൗകര്യമായിട്ട് മറ്റു ആപ്പുകളൊന്നും തന്നെ ഇൻസ്റ്റാൾ ചെയ്യാതെ ഡയറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒന്നാണ് യൂസ്ഫുൾ ആപ്സ്. യൂസ്ഫുൾ ആപ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സ്കൂളിലിപ്പോൾ പല കാര്യങ്ങളും ചെയ്യുന്നത് ആപ്പ് വഴിയാണ്. മെഡിസെപ്പിൻ്റെ ആപ്പ്, പിന്നെ അതുപോലെ my class. My class എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുട്ടികളുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ മാനേജ് ചെയ്യാൻ പറ്റുന്ന രജിസ്റ്ററിന് പകരമായിട്ട് ഒരു ഡിജിറ്റൽ അറ്റൻഡൻസ് രജിസ്റ്റർ പോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് my class. പിന്നെ അതുപോലെ സമ്പൂർണ്ണ പ്ലസ്, പിന്നെ സ്കൂളിന് ഉപയോഗിക്കാൻ പറ്റുന്ന voting machine, screen cast, spark on mobile, ഇത്തരത്തിൽ ടീച്ചേഴ്സിന് ആവശ്യമായി വരുന്ന ആപ്പുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എഡ്യൂ ബ്ലോഗ്സ്, മറ്റുള്ള വിദ്യാഭ്യാസ ബ്ലോഗുകൾ നമ്മളിവിടെ ലിങ്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ how to do എന്ന് പറഞ്ഞിട്ടൊരു മെനു കൊടുത്തിട്ടുണ്ട്. How to do എന്ന് പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെ പലർക്കും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നവർക്ക് അല്ലെങ്കിൽ അധ്യാപക മേഖലയിലേക്ക് കടന്നു വരുന്നവർക്ക് എങ്ങനെ ഓരോ പോർട്ടലുകൾ ഉപയോഗിക്കണം, എങ്ങനെ ഓരോ കാര്യങ്ങളെ യൂസ് ചെയ്യണം എന്നുള്ളത് പലപ്പോഴും അറിയുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ളത് അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഈ പേജ് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത്. ഏത് എല്ലാ തരത്തിലുള്ള നമുക്ക് ഉപയോഗിക്കുന്ന, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന, സ്കൂളിൽ ഉപയോഗിക്കുന്ന ടൂൾസിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് അറിയിക്കുന്ന ഒന്നാണിത്. പിന്നെ ഒന്നാണ് ഡൗൺലോഡ്സ് പേജ്. ഡൗൺലോഡ്സ് പേജിൽ സ്കീം ഓഫ് വർക്ക് കൊടുത്തിട്ടുണ്ട്, ഓർഡേഴ്സ് ആൻഡ് സർക്കുലേഴ്സ് കൊടുത്തിട്ടുണ്ട്, എഡ്യൂ കലണ്ടർ. ഈ ഓർഡേഴ്സ് ആൻഡ് സർക്കുലേഴ്സ് എന്നിവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ വിവിധ തരങ്ങളാക്കി തിരിച്ചിട്ടുള്ള പഴയ ഓർഡറുകൾ അതൊക്കെ പല ബ്ലോഗുകളിലും പല റിസോഴ്സുകളിലും ലഭ്യമാണ്. അപ്പോൾ കൃത്യമായിട്ട് ഓരോ അപ്പോയിൻമെൻറ്റ് റിലേറ്റഡ് അല്ലെങ്കിൽ പിന്നെ അക്കാഡമിക് റിലേറ്റഡ് ആയിട്ടുള്ള ഓർഡറുകളെ തരം തിരിച്ചുകൊണ്ട് ഒറ്റ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ അതെല്ലാം ലഭ്യമാവുന്ന തരത്തിലേക്ക് പല ബ്ലോഗുകളിലേക്ക് പല പേജുകളിലേക്ക് ഒക്കെ ഡയറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന ഒന്നായിരിക്കും ഇത്. പിന്നെ അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ കലണ്ടർ, ഫോമുകൾ, വിവിധ ഫോമുകൾ നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള ബ്ലോഗ് ഫോമുകളും ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. സൗകര്യത്തിന് വേണ്ടി ഇവിടെ സൗ ഈ സെർച്ച് മെനു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു അപ്പോയിൻമെൻറ്റ് അപ്പോയിൻമെൻറ്റ് റിലേറ്റഡോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏത് ഫോമാണെങ്കിലും, അല്ലെങ്കിൽ application for L W A അല്ലെങ്കിൽ കാഷ്വൽ ലീവ്, അങ്ങനെ ഏത് ഫോമാണെങ്കിലും ശരി അവിടെ ജസ്റ്റ് സെർച്ച് ചെയ്താൽ അത് മാത്രമായിട്ട് മുകളിൽ വരും. ഈ രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്നാണ് മേള മാനുവൽസ്. നമ്മൾ കലോത്സവം, സ്പോർട്സ്, പ്രവൃത്തി പരിചയമേള, അതുമായി ബന്ധപ്പെട്ടുള്ള മാനുവലുകൾ, ഐറ്റം കോഡുകൾ, അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതിൻ്റെ അമെൻമെൻറ്റുകൾ, അപ്ഡേറ്റുകൾ എല്ലാം ഈ പേജിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതുപോലെ ഒന്നാണ് ഡി എഡിൻ്റെ ബുക്കുകൾ. അധ്യാപക വിദ്യാർത്ഥികളും ആപ്പ് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡി എഡിൻ്റെ പുസ്തകങ്ങളും കൂടെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
വിവിധങ്ങളായിട്ടുള്ള മറ്റ് ഡിജിറ്റലായിട്ട് തന്നെയാണ് പുസ്തകങ്ങൾ അവർക്ക് ലഭ്യമാകുന്നത്. അപ്പോൾ അതിൻ്റെ പുസ്തകങ്ങൾ നേരിട്ടതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതേഴ്സ് എന്ന് പറഞ്ഞിട്ട് മെനു കൊടുത്തിട്ടുള്ള മറ്റുള്ള തരത്തിലുള്ള നമ്മൾ സോഫ്റ്റ്വെയറുകൾ, പൊതുവായിട്ട് അപ്ലോഡ് ചെയ്യേണ്ടത് വരുന്ന മൊഡ്യൂളുകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പേജിൽ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ എബൌട്ട് പേജിൽ കൂടുതലായിട്ടൊന്നുമില്ല. എബൌട്ട് പേജിൽ അതിൻ്റെ കാര്യങ്ങളും ബാക്കി കാര്യങ്ങളും പറഞ്ഞ് ഷെയർ ചെയ്യാനോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് എബൌട്ട് പേജിൽ നിന്ന് ഷെയർ ചെയ്യാം. അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കാം. നോട്ടിഫിക്കേഷൻ വന്നാൽ ഈ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് പ്ലേ സ്റ്റോറിൽ ഡയറക്റ്റ് കയറും. അങ്ങനെ അത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ എന്താ ഈ ലിങ്ക് വഴി ഷെയർ ചെയ്യാം. ഏതാണ് വാട്സപ്പ് സെലക്ട് ചെയ്താൽ ആ രൂപത്തിൽ അത് ഷെയറായി പോവുകയും ചെയ്യും. ഓക്കെ, ഇനി എന്തെങ്കിലും അറിയിക്കാനുണ്ടെങ്കിൽ എന്നെ അറിയിക്കാനുള്ളതാണെങ്കിൽ എൻ്റെ നമ്പർ ഈ ഭാഗത്തുണ്ട്. അല്ലെങ്കിൽ പേജിൽ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാണുകയോ മറ്റോ ആണെങ്കിൽ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് മെയിൽ വഴിയോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank you thank you for supporting.